ഹലോ, എല്ലാവർക്കും Nanis Garden സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് പിച്ചർ പ്ലാന്റിൻ്റെ ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസ് കാണിക്കാം. ഈ ഒരു സൈസിലുള്ള ബുഷി പോട്ടിൻ്റെ റേറ്റ് 800 പ്ലസ് CC ആണ്. അതല്ല നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ 300 രൂപ പ്ലസ് CCക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. 300 രൂപയുടെ ആയാലും നല്ല ഭംഗിയിൽ കിടക്കും. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇനി നിങ്ങൾക്ക് നേരിട്ട് വന്ന് വാങ്ങാനാണ് താല്പര്യമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ ലൊക്കേഷൻ അയച്ചു തരാം. പിന്നെ അതുപോലെ തന്നെ ഈ പിക്ചറിലൊക്കെ വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ പ്രാണികളൊക്കെ അതിൽ വീഴും. അങ്ങനെയാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നമുക്കൊരു 20 പ്ലാന്റ് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ 800 രൂപയ്ക്ക് കൊടുക്കുന്നത്. അതെല്ലാം നിങ്ങൾക്ക് സിംഗിൾ ഷൂട്ടാണെങ്കിൽ അങ്ങനെ അയച്ചു തരാം. പിന്നെ അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.